പൂർണ്ണമായിട്ടും ഈ ന്യൂസ് ചാനലിനെ വിശ്വസിക്കരുത് പറഞ്ഞാൽ ശരിയാട്ടോ. ഇന്നിപ്പോ ഈ ബുൾജെറ്റിന്റെ വാർത്ത, ആ വാർത്തയിൽ അവർ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഉറക്കമൊഴിച്ച് വാഹനം ഓടിച്ച് ഒരു വാഹനത്തിൽ പോയി ഇടിച്ചു, ആ വാഹനത്തിലുള്ള ആളുകളൊക്കെ ആശുപത്രിയിലായി എന്നുള്ളതാണ്. പക്ഷേ അവർ പറയുന്നുണ്ട് ഉറക്കം വന്ന ആ ഒരു സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ആ ഒരു വീഡിയോ അവർ ഡിലീറ്റ് ചെയ്തു. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഞാനും ആ ഒരു ചാനലിനെ വിശ്വസിച്ചു പോയി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ അത് റിയാക്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതില് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു നുണയായിരുന്നു ആ ഒരു വാർത്ത എന്ന് മനസ്സിലായി. ചെർപ്പുളശ്ശേരി പറഞ്ഞ സ്ഥലത്ത് ഇവര് യാത്ര ചെയ്യുന്ന സമയത്ത് രാത്രി ഒരു നായയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വെട്ടിച്ച സമയത്ത് റോഡ് സ്ലിപ്പറി ആയിരുന്നു, സ്ലിപ്പായി എതിർദിശയിൽ വരുന്ന വാഹനത്തിന്റെ മുകളിൽ ഇടിച്ചു എന്നുള്ളതാണ് ശരിയായ വാർത്ത. പക്ഷേ എന്താണ് ഈ ന്യൂസ് ചാനലിന് പറ്റുന്നത് എനിക്കറിയില്ല. ഒരു പക്ഷേ നമ്മൾ അവർ പറയുന്ന വാർത്തകളൊക്കെ ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പലപ്പോഴും നമ്മൾ അതിനെ റിയാക്ട് ചെയ്യാറുണ്ട് അല്ലെ. പക്ഷെ ഇത് ഒരു ഊള പരിപാടിയായി എന്നുള്ളതാണ്. 2 ദിവസം മുമ്പോ 3 ദിവസം മുമ്പോ അവരിട്ട ഒരു വീഡിയോന്റെ അകത്തു നിന്നും ഒരു വീഡിയോന്റെ എൻഡ് പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്ത്, ഉറക്കം പ്രശ്നം തന്നെയാണ്, അതും അനുവദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച് ഇത് മാറ്റി കൊടുക്കേണ്ട സാധനമാണ്, തിരുത്തണം. കാരണം അവര് ഉറക്കമൊഴിച്ച് വേളാങ്കണ്ണിയിലോട്ട് പോകുന്ന സമയത്ത് അവരുടെ അമ്മ പോലും പറയുന്നു നമുക്ക് പതുക്കെ പതുക്കെ അങ്ങനെ പോകാം, റൂം എടുത്ത് നിൽക്കേണ്ട ഒരു കാര്യമൊന്നും ഇല്ല എന്ന് ഈ ബുൾജെറ്റിലെ സഹോദരന്മാര് പറയുന്നുണ്ട്, അച്ഛനും പറയുന്നുണ്ട് എന്നാ പോവാന്ന്. പക്ഷെ അത് അപകടത്തിന് വഴിയൊരുക്കിയിട്ടൊന്നുമില്ല, അത് വേറെ ദിവസം നടന്നതാണ്. ഇന്നലെ സംഭവിച്ച ഒരു കാര്യത്തെയാണ് ഇപ്പൊ വൃത്തികെട്ട രീതിയിൽ ന്യൂസ് ചാനലുകൾ ഇഷ്ടമുള്ള രീതിയിൽ വളച്ചൊടിക്കുന്നത്. ശരിക്ക് അങ്ങനെയല്ല സംഭവിച്ചത് എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നതായിട്ടുള്ളത്. അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനം പോകുന്ന സമയത്ത് ഒരു നായ മുന്നിലേക്ക് ചാടുകയും അതിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവര് വാഹനം വെട്ടിച്ച സമയത്ത് ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന്റെ മുകളിൽ പോയി തട്ടി എന്നുള്ളതാണ്. സ്ലിപ്പായ റോഡായിരുന്നു, മഴയൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ സംഭവിച്ചതാണെന്നാ പറയുന്നത്. പക്ഷെ ഇവിടെ ന്യൂസ് ചാനൽ 24-നുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 24-ൽ നിന്നും വാങ്ങിയ ആ ഒരു എന്താണ് ഒരു കപ്പ് എടുത്തിട്ടുണ്ടല്ലേ, ബെസ്റ്റ് ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. ആ ഒരു സാധനം തിരിച്ചു കൊടുത്തതിന്റെ ഭാഗമായിട്ടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് ചെയ്തതാണ് എന്നാണ് കമന്റ്. അപ്പോഴാണ് എനിക്കും ഓടിയത്, എനിക്കും കത്തിയത്. കാരണം കമന്റുകൾ ഞാൻ മുഴുവൻ എല്ലാ ചാനലിലെ വാർത്തയിലും ഞാൻ കമന്റ് പോയി നോക്കി. അത് കഴിഞ്ഞ് E-BULL ജെറ്റിന്റെ വീഡിയോയും പോയി നോക്കിയപ്പോഴാണ് എനിക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടിയത്. പക്ഷേ E-BULL JET ഇന്നലെ ഏതോ ഒരു ലൈവ് വീഡിയോ ഇട്ടിരുന്നു, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പല ആളുകളും കമന്റ് ചെയ്യുന്നു. പക്ഷെ നമുക്കത് തിരിച്ചെടുക്കാൻ കഴിയില്ല, ആ ലൈവ് ഡിലീറ്റ് ചെയ്യപ്പെട്ടതാണെങ്കിൽ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലതില്ല. പക്ഷെ 24 എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലവില് 2 ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോന്റെ ആ ഒരു വീഡിയോന്റെ ലാസ്റ്റ് പോർഷൻ മാത്രം എടുത്തിട്ട് അത് ഈ ഒരു സമയത്ത് സംഭവിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ആ ഒരു വാർത്ത അവർ തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ അത് യൂട്യൂബിൽ കിടന്ന് കളിക്കുന്നുണ്ട്. മാന്യത എന്നൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത്. ഇവരുടെ E-BULL JET എന്ന് പറയുന്ന ഈ ഒരു ടീമിന്റെ ഇവരുടെ വീഡിയോന്റെ തമ്പനയിലൊക്കെ വാഹനം ഇടിച്ചു, കോടിക്കണക്കിന് രൂപയുടെ ചെലവഴിച്ചു, അങ്ങനെ പല രീതിയിലുള്ള തമ്പനയിൽസ് ഒക്കെ വരാറുണ്ട്. ആ തമ്പനയിലൊന്നും ചിലപ്പോൾ ചില ആളുകൾ ഇഷ്ടാവില്ല. എന്നെ പറഞ്ഞ് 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 അവസാനം പുലി വരുന്നേ പുലി എന്ന് പോലെ അത് സംഭവിച്ചു എന്നാണ് ആളുകൾ പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തു. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കൃത്യമായിട്ട് തെറ്റ് പറ്റിയാൽ അത് തിരുത്തുക എന്നുള്ളതാണ്. എനിക്ക് ആ തെറ്റ് മനസ്സിലാവുന്നു, ഞാനത് തിരുത്തുന്നു. E-BULL JETിന്റെ വാഹനം ഇടിച്ചത് ഇന്ന കാര്യം കൊണ്ടാണ് എന്ന് ദൃക്സാക്ഷികളായിട്ടുള്ള പല ആളുകളും അതിലൂടെ കമന്റിലൂടെ പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു എന്താ പറയാ, അതിനൊരു ജെനുവിനിറ്റി ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അത് സത്യമാണ് എന്ന് മനസ്സിലായി. കാരണം ഒരാളല്ല ആ കമന്റ് ഇടുന്നത്, പല ആളുകളും ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ ആ ഒരു കമന്റ് തന്നെയാണ് ഇടുന്നത്. E-BULL JET ഓടിച്ചിരുന്ന വാഹനത്തിന് മുന്നിലേക്ക് ഒരു നായ വരികയും വാഹനം വെട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ വേറെ വാഹനത്തിൽ പോയി ഇടിക്കുകയുമാണ് ഉണ്ടായത്. ഭാഗ്യം കൊണ്ട് ആർക്കും വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നുമില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. അത് അങ്ങനെ തന്നെയാവട്ടെ. ഓക്കെ, ഇനിയെങ്കിലും കൊടുക്കുന്ന വാർത്തകൾ ആളുകളോടുള്ള വിദ്വേഷം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ആവരുത് എന്ന് ഇവിടെയുള്ള ന്യൂസ് ചാനലുകളോട് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നിങ്ങളുടെ വാർത്തകൾ ശരിയാണ് എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒരു പൊട്ടത്തരം എനിക്കും സംഭവിച്ചു, ഞാനത് തിരുത്തി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. E-BULL JETിനോടുള്ള വൈരാഗ്യം കൊണ്ട് 24 ഈ ഒരു പഴയ ഒരു വീഡിയോ 2 ദിവസം മുമ്പ് എടുത്ത ഒരു വീഡിയോന്റെ കഷ്ണം ഇതിൽ കുത്തിക്കയറ്റി ചെയ്തത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.